ശുക്രൻ എന്നത് വളരെയധികം പ്രധാനപ്പെട്ട ഒരു ഗ്രഹമാണ്. നവഗ്രഹങ്ങളിൽ സന്തോഷവും ഐശ്വര്യവും പ്രദാനം ചെയ്യുന്ന ഗ്രഹങ്ങളിലൊന്നാണ് ശുക്രൻ. ശുക്രൻ്റെ സ്ഥാനത്തിന് ജാതകത്തിൽ വളരെയധികം പങ്കാണുള്ളത്. ജനന സമയത്ത് അല്ലെങ്കിൽ ജാതകത്തിൽ ശുക്രൻ ഉന്നത സ്ഥാനത്താണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇവരിൽ ഒരു കാലത്തും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. ജീവിതത്തിൽ നേട്ടങ്ങൾ ഓരോ ഘട്ടത്തിലും ഉണ്ടാവുകയും ചെയ്യും. ഓരോ ചുവടുവയ്പിലും ശുക്രൻ പോസിറ്റീവ് ഫലങ്ങൾ ഈ ജാതകർക്ക് നൽകുന്നു. വിജയം ഇവരുടെ കൂടെ തന്നെ നിലനിൽക്കുന്നു. ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ മികച്ച വിജയം ഇവരെ കാത്തിരിക്കുന്നു. ശുക്രൻ്റെ സ്ഥാനം മികച്ചതാണെങ്കിൽ ഇവർക്ക് ഐശ്വര്യവും സമ്പത്തും നിറയുന്നു. ശാരീരികമായും ഇവർക്ക് യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടായിരിക്കുന്നതല്ല. എന്നാൽ ശുക്രൻ്റെ സ്ഥാനം നിങ്ങളുടെ ജാതകത്തിൽ മോശമാണ് എങ്കിൽ അല്ലെങ്കിൽ ദുർബലമാണ് എങ്കിൽ പലപ്പോഴും ഇവർ വളരെയധികം സാമ്പത്തികവും ശാരീരികവുമായ പ്രശ്നങ്ങളെ നേരിടേണ്ടി വരുന്നു. ജീവിതം പലപ്പോഴും നെഗറ്റീവ് സ്വഭാവങ്ങൾ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. തുലാം രാശിക്കാരുടെ അധിപനായാണ് ശുക്രനെ കണക്കാക്കുന്നത്. ശുക്രദേവൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളിലും മുന്നോട്ട് പോകുന്നതിന് സാധിക്കുന്നു. ജീവിതത്തിൻ്റെ എല്ലാ സന്തോഷകരമായ അവസ്ഥയും അനുഭവിക്കാൻ സാധിക്കുന്നു. സമ്പത്തും ഐശ്വര്യവും സന്തോഷവും ശുക്രൻ ബലവാനാണെങ്കിൽ നിങ്ങളെ തേടി വരുന്നു. വിവാഹ കാര്യത്തിലും ജീവിത പങ്കാളിയുടെ കാര്യത്തിലും ശുക്രൻ നിങ്ങളോട് കരുണ കാണിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ജീവിത പങ്കാളിയെ ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇതുകൂടാതെ ആത്മവിശ്വാസം നിങ്ങളിൽ വളരെ കൂടുതലായിരിക്കും. ജോലിയിൽ ഉയർച്ചയും ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ജോലിയും പ്രൊമോഷനും ശമ്പള വർധനവും ഒക്കെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നു. എപ്പോഴും നല്ല ചിന്തകൾ നിങ്ങളുടെ മനസ്സിനെ നിറയ്ക്കുന്നു. ഒരിക്കലും ജീവിതത്തിൽ പ്രതിസന്ധികൾ അനുഭവിക്കേണ്ടി വരുന്നില്ല. ശുക്രദേവൻ്റെ പ്രീതിയുണ്ടെങ്കിൽ നമ്മൾക്ക് എല്ലാ കാലത്തും ആർഭാടകരമായ ജീവിതവും സന്തോഷവും സമാധാനവും നല്ല വിവാഹ ജീവിതവും ഐശ്വര്യവും എല്ലാം തന്നെ ഉണ്ടാകുന്നു. ഞാനിന്നിവിടെ പറയുന്നത് ശുക്രദേവൻ്റെ അനുഗ്രഹം ലഭിക്കുന്ന ശുക്രകവചമാണ്. ഇത് എല്ലാ ദിവസവും നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. വെള്ളിയാഴ്ച ദിവസം പ്രത്യേകമായും ജപിക്കേണ്ടതാണ്. ശുക്രകവചം. മൃണാളകുന്ദേന്ദു പയോജസുപ്രഭം പീതാംബരം പ്രസിദ്ധമക്ഷമാലിനം സമസ്തശാസ്ത്രാർത്ഥവിധിം മഹാന്തം ധ്യായേത് കവിം വാഞ്ചിതമർത്ഥസിദ്ധയേ. ഓം ശിരോ മേ ഭാർഗവ പാതു ഫാലം പാതു ഗ്രഹാധിപ നേത്രേ ദൈത്യഗുരു പാതു ശ്രോത്രേ മേ ചന്ദനദ്യുതി.
പാതു മേ നാസികാം കാവ്യോ വദനം ദൈത്യവന്ദിതാം. വചനം ചോശനാ പാതു കണ്ഠം ശ്രീകണ്ഠഭക്തിമാൻ. ഭുജൗ തേജോനിധി പാതു കുക്ഷിം പാതു മനോവ്രജാ. നാഭിം ഭൃഗുസുത പാതു മധ്യം പാതു മഹീപ്രിയാ. കടീമേം പാതു വിശ്വാത്മാ ഊരുമേ സുരപൂജിതാ. ജാനും ജാഡ്യഹര പാതു ജംഘേ ജ്ഞാനവതാംബരാ. ഗുൽഫൗ ഗുണനിധി പാതു പാതു പാദൗ വരാംബരാ. സർവാണ്യംഗാനി മേ പാതു സ്വർണമാലാപരിഷ്കൃതാ. യ ഇദം കവചം ദിവ്യം പഠതി ശ്രദ്ധയാന്വിതാ ന തസ്യ ജായതേ പീഡാ ഭാർഗവസ്യ പ്രസാദതാ.